ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് I C C T twenty ലോകകപ്പിലെ കന്നി അങ്കത്തിൽ വലിയൊരു ഷോക്കാണ് അമേരിക്ക എന്ന ലോക ക്രിക്കറ്റിലെ അധികമൊന്നും നേട്ടങ്ങൾ അവകാശപ്പെടാനില്ലാത്ത ടീം നൽകിയത്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ Suryakumar Yadav ഇന്റെ ആ ഒരു ഇന്നിങ്സ് ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായും അമേരിക്ക ഇന്ത്യയെ അട്ടിമറിച്ചേനെ. സൂര്യയുടെ ക്യാച്ച് നഷ്ടപ്പെടുത്തിയപ്പോൾ അവർ കൈവിട്ടത് ആ മത്സരം കൂടിയായിരുന്നു. ഇന്ത്യയുടെ റൺമഴ കാണാനെത്തിയ ആരാധകരെ കാത്തിരുന്നത് പുകഴ്പെറ്റ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ അവിശ്വസനീയമായ ബാറ്റിംഗ് തകർച്ചയാണ്. പവർ പ്ലേയിൽ തന്നെ നാല് വിക്കറ്റുകൾ പിഴുതതോടെ ഇന്ത്യ തുടക്കത്തിൽ തന്നെ ബാക്ക് ഫുട്ടിലാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശരിക്കും ടൂർണമെന്റിലെ ഏറ്റവും വലിയ ശക്തികളായ ഇന്ത്യയെ ഇങ്ങനെ വിറപ്പിച്ചതോടെ ഈ ടൂർണമെന്റിൽ അമേരിക്കയുടെ ഭാവി എന്താകാം? കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാനെയും കാനഡയുമെല്ലാം തോൽപ്പിച്ചതുപോലെ ഇക്കുറിയും അമേരിക്ക അവരുടെ അണിയറയിൽ അട്ടിമറി ജയങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നുണ്ടോ? ഇത്തവണ നമുക്ക് അമേരിക്കൻ ടീം ഈ ലോകകപ്പിൽ എവിടം വരെ എത്തുമെന്ന് ഒന്ന് നോക്കാം. ഇന്ത്യക്കെതിരെ പവർ പ്ലേയിൽ തന്നെ നാല് വിക്കറ്റുകൾ എടുക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു എന്നത് വലിയ ശുഭസൂചനയാണ്. അടുത്ത മത്സരങ്ങളിലും അവരുടെ ന്യൂ ബോളർമാർ തിളങ്ങിയാൽ അമേരിക്കയ്ക്ക് അവരുടെ ഈ ഒരു ടൂർണമെന്റിലെ മുന്നോട്ടേക്കുള്ള കുതിപ്പിന് ഊർജം പകരുമെന്നുറപ്പാണ്. ബാറ്റിംഗ് കൂടി ഫോമിലെത്തിയാൽ അമേരിക്കയ്ക്ക് ഈ ഗ്രൂപ്പിൽ തന്നെ അട്ടിമറികൾക്ക് സാധ്യതയുമുണ്ട്. ഇന്ത്യക്കെതിരെ ലോക റാങ്കിങ്ങിലെ ആദ്യ പത്തിലുള്ള അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ishan kishan, ശിവം ദുബെ എന്നിവരുടെ എല്ലാം വിക്കറ്റുകൾ പവർ പ്ലേയിൽ കരസ്ഥമാക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിരുന്നു. സത്യത്തിൽ അനുഭവ സമ്പത്ത് കുറഞ്ഞ അമേരിക്കൻ ബോളിംഗ് നിരക്കെതിരെ കൂറ്റൻ സ്കോർ വാരിക്കൂട്ടാൻ തന്നെയാണ് ഇന്ത്യ ബാറ്റിംഗിനിറങ്ങിയത്. എന്നാൽ കൃത്യമായ വേരിയേഷൻസ് ഉള്ള പന്തുകളോടെ അമേരിക്കൻ ബോളർമാർ ഇന്ത്യൻ നിരയെ തകർത്തു വിടുകയായിരുന്നു. കൃത്യമായും ഗൃഹപാഠം ചെയ്തുള്ള ബോളിംഗ് ആയിരുന്നു അമേരിക്കൻ ബോളർമാരുടേത്. ഉദാഹരണത്തിന് രണ്ടാം ഓവറിലെ രണ്ടാമത്തെ പന്തിൽ ലോക ഒന്നാം നമ്പറായ അഭിഷേക് ശർമ്മയെ ഗോൾഡൻ ഡക്കാക്കിയ അലി ഖാന്റെ ബോളിംഗ് തന്നെ എടുക്കാം. അഭിഷേകിന്റെ വീക്ക്നെസ് മനസ്സിലാക്കിയുള്ള കൃത്യമായ പന്താണ്, കൃത്യമായ ഹോംവർക്കാണ് അമേരിക്കയ്ക്ക് ഈ വിക്കറ്റ് സമ്മാനിച്ചത്. അദ്ദേഹത്തിന്റെ വീക്ക്നെസ് മനസ്സിലാക്കിയ അമേരിക്ക ബൗണ്ടറി ലൈനിന് അരികെ ഡീപ് കവറിൽ ഒരു ഫീൽഡറെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തെറിഞ്ഞ അലി ഖാന്റെ ലെങ്ത് ബോളിനെതിരെ അഭിഷേക് വമ്പൻ ഷോട്ടിന് തുനിഞ്ഞെങ്കിലും സഞ്ജയ് കൃഷ്ണമൂർത്തി ഡീപ് കവറിൽ ക്യാച്ചിലൂടെ അത് വരുതിയിലാക്കുന്നു. നമുക്കറിയാം അഭിഷേകിന്റെ ബാറ്റിംഗ് ശൈലി, അദ്ദേഹം ആദ്യ പന്തിൽ തന്നെ ആക്രമിക്കുന്ന താരമാണ്. അതേ രീതിയിലുള്ള ഒരു പന്ത് എറിയുന്നു, പിന്നെ ആ പന്തിൽ ക്യാച്ചായി ഗോൾഡൻ ഡക്കായി അഭിഷേക് പുറത്താകുന്നു. പിന്നെയുള്ളത് ഷാൽവിക്ക് എറിഞ്ഞ പവർ പ്ലേയിലെ അവസാന ഓവറാണ്. മൂന്ന് വമ്പൻ വിക്കറ്റുകളാണ് ഈ ഓവറിൽ വീണത്. എല്ലാം തീർത്തും വ്യത്യസ്തമായ ലൈനും ലെങ്ത്തുമുള്ള പന്തുകളായിരുന്നു ഈ ഓവറിൽ എറിഞ്ഞത്. രണ്ടാമത്തെ പന്തിലാണ് ishan kishan വീണത്. ആ സമയത്ത് ആ പന്തിന് നൂറ്റി പത്ത് പോയിന്റ് ഏഴ് കിലോമീറ്റർ മാത്രം വേഗതയുള്ള ഒരു സ്ലോ ബോളായിരുന്നു അത്. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ പന്ത് കരുത്തുറ്റ ഒരു ഷോട്ടിന് ശ്രമിച്ചെങ്കിലും മിഡ് ഓഫിൽ മിലിന്ദ് കുമാറിന്റെ കൈകളിൽ അവസാനിക്കുകയായിരുന്നു. പിന്നെ അഞ്ചാമത്തെ പന്ത്, ആ പന്തിൽ തിലകിനെയും ഷാൽവിക് മടക്കുന്നു. വേഗം കുറഞ്ഞൊരു ഷോർട്ട് ബോളാണ് ബോളർ ഈ സമയത്ത് പരീക്ഷിക്കുന്നത്. തിലക് പുൾ ഷോട്ടിന് ശ്രമിച്ചെങ്കിലും ടൈമിംഗ് പാടെ പാളുന്നു. ഇത് നേരെ മിഡ് വിക്കറ്റിൽ ക്യാപ്റ്റൻ മൊനാങ് പട്ടേലിന്റെ കൈകളിലെത്തുന്നു. അതിനുശേഷം എത്തിയത് ശിവം ദൂബെയാണ്, കൂറ്റനടിക്ക് പേര് കേട്ടയാൾ. ഒരു അപ്രതീക്ഷിത ബൗൺസറിൽ ദൂബെ ആദ്യ പന്തിൽ തന്നെ സ്തബ്ധനാകുന്നു. വേഗത കുറഞ്ഞ ഒരു ബോളായിരുന്നു ഇത്. ദൂബെ രണ്ട് മനസ്സോടെ ഷോട്ടിന് ശ്രമിച്ചപ്പോൾ എഡ്ജായ പന്ത് ഷോർട്ട് ഫൈൻ ലെഗിൽ നേരെ നേത്രവാൽക്കറുടെ കൈകളിലേക്ക് അവസാനിക്കുന്നു. അതോടെ ഇന്ത്യൻ ടീം നാല് വിക്കറ്റ് നാൽപ്പത്തി ആറ് എന്ന നിലയിലേക്ക് തകർന്നടിയുകയായിരുന്നു ആ ഘട്ടത്തിൽ. സ്ലോ ബോളുകൾ വളരെ ഫലപ്രദമായി ഉപയോഗിച്ചതും കൃത്യമായ ഫീൽഡ് പ്ലേസ്മെന്റുകളുമാണ് ഇന്ത്യൻ മുൻനിരയെ തകർക്കാൻ അമേരിക്കയെ സഹായിച്ചത്. ഇന്ത്യൻ ഇന്നിംഗ്സിൽ അഞ്ചാം ഓവർ മുതൽ പത്താം ഓവർ വരെയുള്ള തുടർച്ചയായി ഇരുപത്തിയേഴ് പന്തുകളിൽ ഒരു ബൗണ്ടറി പോലും നേടാൻ ഈ ഇന്ത്യൻ ബാറ്റർമാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഇന്ത്യ ആ സമയത്ത് അനുഭവിച്ച പ്രഷറിന്റെ തെളിവാണ്. വാങ്കഡെയിൽ ഇന്ത്യ നേരിട്ട ഏറ്റവും മോശം ബൗണ്ടറി വരൾച്ച കൂടിയായിരുന്നു ഈ ഇരുപത്തിയേഴ് പന്തുകൾ. ഒരു ഘട്ടത്തിൽ പതിമൂന്ന് ഓവർ പിന്നിട്ടപ്പോൾ എഴുപത്തി ഏഴിന് ആറ് എന്ന നിലയിൽ പതറുകയായിരുന്നു Team India. ടി ട്വന്റി ക്രിക്കറ്റിൽ പതിമൂന്ന് ഓവറുകൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ നാലാമത്തെ ഏറ്റവും മോശം പ്രകടനമാണ് അമേരിക്കക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ എൺപത്തിനാല് റൺസും തിലക് വർമ്മയുടെ ഇരുപത്തി അഞ്ച് റൺസ് ഇവർ മാത്രമാണ് ബാറ്റിംഗ് നിരയിൽ അമേരിക്കയുടെ ആക്രമണത്തെ ചെറുത്തുനിന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സൂര്യയുടെ ആ ഡ്രോപ്പ് ക്യാച്ച് ഇല്ലായിരുന്നെങ്കിൽ അമേരിക്ക ഇന്ത്യയെ ശരിക്കും അട്ടിമറിച്ചേനെ. നമുക്കറിയാം, കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിലും അതിനു മുമ്പും അത് നമ്മൾ കണ്ടതുമാണ്. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി യു എസ് എയിലെത്തിയ ബംഗ്ലാദേശിന്റെ ടീമിലെ അവരുടെ സൂപ്പർ സ്റ്റാറായ ഷാക്കിബുൽ ഹസന്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. ലോകകപ്പിന് ഒരുങ്ങുമ്പോൾ ഇങ്ങനെ സിംബാബ്വേയുമായും യു എസ് എയുമായിട്ടൊന്നുമല്ല പരിശീലന പരമ്പരകൾ വെക്കേണ്ടത്, ശക്തരായ ടീമുകൾക്കെതിരെ തന്നെയാകണം എന്ന മറ്റൊരു പ്രസ്താവനയായിരുന്നു ഷാക്കിബ് ആ ലോകകപ്പിന് തൊട്ടു മുമ്പ് നടത്തിയ പ്രസ്താവന. എന്നാൽ കളി തുടങ്ങിയപ്പോൾ യു എസ് എ ബംഗ്ലാദേശിനെ ഒന്നല്ല രണ്ട് വട്ടമാണ് ആ ഒരു ഒരാഴ്ചക്കിടെ നാണം കെടുത്തി വിട്ടത്. അതോടെ ഷാക്കിബുൽ ഹസൻ ആ സമയത്ത് ട്രോളർമാരുടെ പ്രധാന വിഷയവുമായി മാറിയിരുന്നു. എവിടെ നാഗിൻ നൃത്തം? പുതുതായി cricket കളിച്ചു വരുന്ന യു എസ് എയോട് പോലും വർഷങ്ങളായി ടെസ്റ്റ് പദവിയുള്ള ബംഗ്ലാദേശ് ടീം ഇങ്ങനെ തോറ്റമ്പുമ്പോൾ സിംബാബ്വേയോടാണ് കളി വെച്ചതെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? ഷാക്കിബെ തല മറന്ന് എണ്ണ തേക്കരുത് എന്നിങ്ങനെ പോയിരുന്നു അന്നത്തെ ട്രോൾ മഴ. ശരിക്കും യു എസ് എ ടീമിനെ ഒരു മിനി ഇന്ത്യൻ ടീം എന്ന് തന്നെ വിളിക്കാം. യു എസ് എ ടീമിൽ മിക്കവരും ഇന്ത്യൻ വംശജരാണ്. താരതമ്യേന അനുഭവ സമ്പത്ത് കുറവാണെങ്കിലും യു എസ് എ ഒരിക്കലും ഒരു ചെറിയ ടീമായിട്ട് അവരെ കണക്കാക്കാനും കഴിയില്ല. ഏത് വലിയ ടീമിനെയും അട്ടിമറിക്കാൻ കഴിവുള്ള ഇലവൻ തന്നെയാണ് അവർക്കുള്ളത്. സന്നാഹ മത്സരങ്ങളിൽ അവർ പുറത്തെടുത്ത വാശിയേറിയ പോരാട്ട വീര്യം ഇതിനുദാഹരണമാണ്. ഇന്ത്യ എക്കെതിരായ സന്നാഹ മത്സരത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസ് പിന്തുടർന്ന യു എസ് എ ഇരുന്നൂറ് റൺസ് അടിച്ചെടുത്തിരുന്നു ആ സമയത്ത്. അതുപോലെ മറ്റൊരു സന്നാഹ മത്സരത്തിൽ ന്യൂസിലാൻഡ് ഉയർത്തിയ ഇരുന്നൂറ്റി എട്ട് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗ് തുടങ്ങിയ യു എസ് എ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ അന്നെടുത്തത് ഇരുന്നൂറ്റി ഒന്ന് റൺസാണ്. മൊനാങ് പട്ടേൽ, അദ്ദേഹം അവരുടെ ക്യാപ്റ്റൻ അടക്കം ആറ് പേർ ഇന്ത്യൻ വംശജരാണ്. ഇതിൽ നേത്രവാൽക്കർ നമുക്കറിയാം, ഇവിടെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ടീമിൽ ഇന്ത്യക്കായി കളിച്ച താരമാണ്. അതുപോലെ മുംബൈ cricket സർക്കിളിൽ സൂര്യകുമാറിനൊപ്പം കളിച്ചവരുമുണ്ട് ഈ ടീമിൽ. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ കായിക രാജ്യങ്ങളിൽ ഒന്നാണ് United States of America, U S A. കൂടാതെ മികച്ച ചില കായിക ഐക്കണുകളെ സൃഷ്ടിച്ച രാജ്യവുമാണ്. മൈക്കൽ ജോർദാനും ലെബ്രോൺ ജെയിംസും ടോം ബ്രാഡിയും സെറീന വില്യംസും മൈക്കൽ ഫെൽപ്സ് അങ്ങനെ തുടങ്ങി ഒരുപാട് പേർ ലോകത്തിലെ കായിക ചരിത്രത്തിൽ കായിക ഭൂപടത്തിൽ ഇടം പിടിച്ച ഒരുപാട് പേരുടെ രാജ്യമാണ് യു എസ് എ. ഏറ്റവും മഹത്തായ കായിക ഇനമായ ഒളിമ്പിക്സിൽ പോലും സമ്മർ വിന്റർ ഒളിമ്പിക്സുകളിലായി ആയിരത്തി മുന്നൂറോളം സ്വർണ്ണ മെഡലുകൾ യു എസ് എ ഇതുവരെയായി നേടിയിട്ടുണ്ട് എന്നത് ചരിത്രമാണ്.
കായിക ലോകത്ത് ഇത്രയേറെ സ്വാധീനം ചെലുത്തിയിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായിക ഇനമായ ക്രിക്കറ്റിന് അമേരിക്കയിൽ അത്ര പ്രചാരമില്ല എന്നതൊരു സത്യമാണ്. അവർ ഇത്രയും കാലമായിട്ടും അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയിരുന്നില്ല എന്നതാണ് അതിലും വലിയ സത്യം. എങ്കിലും യു എസ് എയിൽ ക്രിക്കറ്റിന് വലിയ പോപ്പുലാരിറ്റി ഇല്ലെങ്കിലും ക്രിക്കറ്റുമായി യു എസ് എക്കുള്ള ബന്ധം അറിയുമ്പോൾ ആരുമൊന്ന് അമ്പരക്കും. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ U S A cricket team കളിക്കാരും Canada cricket ടീമും തമ്മിൽ ആണ് cricket ചരിത്രത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര cricket മത്സരം നടന്നത് എന്നതാണ് ചരിത്രം. അതുപോലെ അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന ജോർജ് വാഷിംഗ്ടണും ആ സമയത്ത് ക്രിക്കറ്റിന്റെ വലിയൊരു ആരാധകനായിരുന്നു. കാലക്രമേണ സമാനമായ മറ്റൊരു കായിക വിനോദമായ ബേസ്ബോൾ രാജ്യത്ത് വൻ ജനപ്രീതി നേടാൻ തുടങ്ങിയതോടെയാണ് ക്രിക്കറ്റിന്റെ സ്വാധീനം അമേരിക്കയിൽ നിന്നും പതുക്കെ ഇല്ലാതാവാൻ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിലും അറുപതുകളിലും യു എസ് എയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പ്രധാന കായിക ഇനം തന്നെയായിരുന്നു cricket. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ യു എസ് എയിൽ cricket ഒരു അമേച്ചർ കായിക വിനോദമെന്ന നിലയിൽ നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തോടെ ബേസ്ബോൾ യു എസ് എയിലെ പ്രിയപ്പെട്ട കായിക വിനോദമായി മാറിയതോടെ ക്രിക്കറ്റിനുള്ള സ്വാധീനം കുറഞ്ഞു വരികയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊരു ചരിത്രം ക്രിക്കറ്റിന്റെ കാര്യത്തിൽ അമേരിക്കയ്ക്കുണ്ട്. ആ ഒരു ചരിത്രമൊക്കെ മറന്നു കഴിഞ്ഞാലും ഇപ്പോൾ ഈ ലോകകപ്പിൽ ഇന്ത്യയെ വിറപ്പിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ഈ തുടക്കം അത് വരുന്ന മത്സരങ്ങളിൽ വിജയങ്ങളായി കൺവേർട്ട് ചെയ്യാൻ അവർക്ക് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.